ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ എണീറ്റ പാട് നടത്തം ഒക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ ഞാൻ അടിച്ചു വാരാനായിട്ട് ഇറങ്ങട്ടെ. എന്നിട്ട് പിന്നെ കിച്ചണിക്ക് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ മുറ്റൊക്കെ ആകെ വൃത്തികേടായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി പിന്നെ നനക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നനച്ചിട്ടൊക്കെ കുറേ ദിവസമായിരിക്കണം. അപ്പോൾ ഒന്ന് നനക്കും വേണം. പിന്നെ മുറ്റത്ത് കച്ചറാവാനുള്ള ആളാരാന്നറിയോ? ഇവൻ. ഇവന് തളിർപ്പ് വരിക എന്നുള്ള തളിർപ്പ് ഫുള്ള് കൊഴിയണത് മുറ്റത്ത് കാട്ടാം. അപ്പോൾ പിന്നെ ഇപ്പോൾ അപ്പോൾ എന്നും കച്ചറ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നനക്കാന്ന്, അപ്പോൾ എല്ലാത്തിനൊന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. മുറ്റടിച്ച് വാരിയതിന് ശേഷം നനക്കാൻ പറ്റുള്ളൂ. മറ്റേത് മുറ്റം നനഞ്ഞാൽ പിന്നെ അടിച്ച് വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നനക്കലൊക്കെ കഴിഞ്ഞ് നനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് കുളി കുളിച്ചൊക്കെ ചെയ്തിട്ടാണ്, ആകെ നനഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അടുപ്പത്തേക്ക് നമുക്ക് ചായക്ക് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കിച്ചണിക്ക് കയറിയപ്പോഴത്തേന് ടൈം കുറേ ആയി. പിന്നെ മക്കൾക്ക് സ്കൂൾക്കും പോവാണ്ട്. അപ്പോൾ അങ്ങനെ സമയം കുറച്ച് ലേറ്റായി പോയിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് എന്താണ് അടുപ്പത്തിച്ചിങ്ങാണ്ട് ചായക്ക് വെള്ളം വെക്കും ചെയ്യുക, ചോറും വെക്കാം. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിച്ച്, അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ സൂതായിരുന്നു വാങ്ങിയത് കേട്ടോ. അപ്പോൾ വിചാരിച്ചു അതൊന്ന് എന്താണ് ബിരിയാണി ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വേഗം പരിപാടി കഴിയും ചെയ്യും. അപ്പോൾ പിന്നെ സൂതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് പിന്നെ വേഗം എന്താണ് രാവിലെ ഇപ്പം എന്ത് ചായക്ക്, അപ്പം വേഗം വിചാരിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്ന് ഉദ്ദേശിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേന് ചായ തിളച്ചിട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ഒന്ന് ഇറക്കി വെച്ച് ഞാൻ അടുപ്പത്ത് നമുക്ക് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കട്ടോ. അവിടെ നിന്നിട്ട് അങ്ങനെ വെള്ളം തിള തിളച്ചോട്ടെ. അപ്പോൾ പിന്നെ അതവിടെ സെറ്റായി. എന്നിട്ട് പിന്നെ എന്താണ് പോയിക്കാണ്ട് റവ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ആദ്യം റവ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊരു പാത്രത്തേക്ക് വറുത്തതിൻ്റെ ശേഷം ഒന്ന് മാറ്റി വെക്കട്ടോ.
എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഞാൻ മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ലേശം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, വെല്ലുള്ളി ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല തിളച്ച വെള്ളം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി റവ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് തേങ്ങ, കുറച്ച് പച്ച തേങ്ങ ചിരകിയതും ഞാൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉപ്പുമാവ് റെഡിയായി. ഉപ്പുമാവൊക്കെ റെഡിയായി വന്നപ്പോഴത്തേന് നമ്മളെ വെള്ളം ഏകദേശം തിളക്കാനായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് കറാമ്പട്ടയും ഏലക്കായും പിന്നെ കറാം കറാമ്പൂവും ഒക്കെ ഇട്ടെടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ വെള്ളം. ഞാനിത് നെയ്ച്ചോ കൈതോല എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേന് കുറേ മടക്കി വെക്കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചോറിനുള്ള വെള്ളം നല്ലോണം തിളച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ലേശം ബിരിയാണീൻ്റെ അരി ഞാൻ കഴുകി കൊടുത്ത് അത് ആ അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ റൂമിൽ വന്നെങ്ങാണ്ട് ബാക്കി ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പിന്നെ ചോറ് റെഡി ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി മെഷീനിൽ തിരുമ്പാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനിട്ട് പിന്നെ നമുക്ക് അതിക്കൊരു ചമ്മന്തി അരക്കാം. അപ്പോൾ എനിക്ക് തേങ്ങ ഒക്കെ ഒന്ന് ചിരകി വെക്കാം. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അപ്പാപ്പത്തിനണ്ട് മൂടി വെച്ചാൽ അതങ്ങോട്ട് എന്താ പറയുക, പിന്നെ പാത്രം കഴുകൂല. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ട് മൂടിയൊക്കെ വെച്ച് പിന്നെ നമുക്കൊന്ന് ഉള്ളിയൊക്കെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഫിഷൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പണിയാണ് കട്ട് ചെയ്യാൻ. വലിയ മീനാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണല്ലോ കട്ട് ചെയ്യാൻ. പക്ഷേ മീൻ അവർക്കൊക്കെ നല്ല സുഖമാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം കട്ട് ചെയ്ത് തരും കേട്ടോ അവർ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ചിലപ്പോൾ ഒരു ഉടഞ്ഞങ്ങാണ്ട്, പക്ഷേ ഐസോടൊക്കെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താണ് ഉടയൊന്നുമില്ല കേട്ടോ മീൻ, അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്കിനി മീനൊന്ന് കായം തേക്കട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് മീൻ ഒന്ന് കായം തേച്ച് വെക്കാം. അങ്ങനെ മീനൊക്കെ കായം തേച്ച് നമുക്ക് ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഞാൻ അപ്പോഴത്തേനൊന്ന് ചായ കുടിക്കട്ടെ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ മോറി പിന്നെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. ഇനി വേറൊന്നും അടുപ്പത്ത് വെക്കാനില്ല. പിന്നെ ഞാനിനി ഗ്യാസ് മേലാണ് ഇങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി ഇതാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ സ്കൂളിലൊന്ന് കൊണ്ടാക്കി വന്ന് അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ എന്താണ് ചോ നമ്മളെ ഉള്ളിയൊക്കെ മീൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ബിരിയാണിക്കുള്ളത്. അങ്ങനെ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്ന് അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചും മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. പിന്നെ അതേ വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ഞാൻ ഉള്ളി വാട്ടി വഴറ്റിയെടുക്കുന്നത്. നമുക്കിനി വെളിച്ചെണ്ണ കുറവാണ് അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റാൻ വെച്ച് നമ്മൾ കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് വഴറ്റിയെടുക്കട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് ഞാനൊക്കെ കിച്ചണും കൂടി ഒന്ന് തുടക്കാണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ മെഷീനിലുള്ളതൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ ഒന്ന് തോരടലും അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ ബാക്കി തിണ്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ടായിന്. അപ്പോൾ അതൊക്കെ അവിടെ ആ ഭാഗം അങ്ങനെ അങ്ങോട്ട് ക്ലിയറായിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചവിട്ടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മളെ ഉള്ളിയൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി കിട്ടിയിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ വഴണ്ടി വന്ന് നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി. അപ്പോൾ മുളകും പൊടി കുറച്ച് മതി കേട്ടോ, തോനൊന്നും വേണ്ട. പിന്നെ എന്താണ് നമ്മളെ ഫിഷ് മസാല ഇല്ലേ, അതും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും തൈര്, അതും നല്ല അത്യാവശ്യം തൈരൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ നമുക്ക്. എന്നിട്ട് പിന്നെ അതൊക്കെ ഇതാക്കിയതിന് ശേഷം ചപ്പും പുതിനയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീൻ അതിൻ്റെ മേലെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് റൈസ് മേലെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും മേലെ വിതറിങ്ങാണ്ട് പിന്നെ നെയ്യ് മേലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെക്കട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ അതൊക്കെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ കണ്ടിങ്ങനെ നമ്മളെ മുൻവശത്ത് ഈത്തപ്പഴത്തിനെന്തോ മരുന്ന്, ഈത്തപ്പഴം കഴിക്കാനുള്ള ഒരു മരുന്നാണെന്ന് പറഞ്ഞിട്ടാ. ഫ്രൂട്ട്സുകൾക്കൊക്കെ കൊടുക്കാമല്ലോ. എന്താണ് നിങ്ങൾ വളം കൊടുക്കുന്നത്?
ഇതിന് കൂട്ടുകൾ ഒരുപാട് ചേരുന്ന സാധനം ചേരും. മോസ്, ശർക്കര, തൈര്, മറ്റേതില്ലേ ടെക്റ്റാറ്, അങ്ങനെ ഒരുപാട് സാധനം കൂട്ടി മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ആ, അപ്പോൾ ഇതിങ്ങനെ കുഴി വയ്ക്കല്ലേ നാല് ഭാഗത്ത്, എന്നിട്ടിങ്ങനെ എന്നിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ആ മൂന്നും മൂന്ന് പത്ത് ഇട്ടാൽ മതി. അത് മതി. പിന്നെ ഇത് നമ്മൾ ചെയ്യണ സ്ഥലം ഗോമൂത്രത്തിലെ മൂപ്പിച്ചെടുക്കണം.
ആ ആ
മൂന്നെണ്ണം മൂന്ന് മൂന്ന്. ഈ മാവിൻ്റെ കൊമ്പുണക്കം, ഈ കറുവലിപ്പ്, മരടിപ്പ്, അത്തരം അസുഖങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ ഈ ഹോർമോൺ കൊടുക്കുന്നത്. വേരിന് കൊടുക്കുന്നത്. മുകൾക്കും സർപ്പോ മറ്റേതില്ലേ സാഫ് മുകളിൽ വെച്ച് കൊടുക്കാം, അതിന് വേറൊന്നുമില്ല. ഇത് വേരിൽ കൂടി ഇവരെ കേട്. നമ്മുടെ തലവേദന വന്നാൽ താൽക്കാലികമായിട്ട് നമുക്ക് ഒരു പറ്റ പോകണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കണം. അങ്ങനെ വേരിൽ കൂടെ വരുന്ന അസുഖങ്ങളൊക്കെ അതിന് നമുക്ക് പരിഹരിക്കാനാണ് നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നത്.
അങ്ങനെ പിന്നെ അവരൊക്കെ പോയി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താണ് ഉള്ളി ഉള്ളിയും ഒരു തക്കാളിയൊക്കെ കട്ട് ചെയ്ത് തൈര് ഒഴിച്ചെങ്ങാണ്ട് തൈരുണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് ചമ്മന്തിയും നമ്മൾ തേങ്ങ ചിരകി വെച്ചിനില്ലേ, അപ്പോൾ അതിട്ടൊരു ചമ്മന്തിയും അരച്ച് അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡി ആയിട്ടാണ്.
പിന്നെ ഞാൻ ഫുഡൊക്കെ ഒന്ന് ബിരിയാണിയൊക്കെ ഒന്ന് നല്ലോണം മിക്സൊക്കെ ചെയ്ത് അങ്ങനെ ബിരിയാണിയൊക്കെ ഒക്കെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാ. ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് തിരൂരൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചെണ്ടുമല്ലി പൊട്ടിക്കാനുണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെണ്ടുമല്ലിയൊക്കെ ഒന്ന് പൊട്ടിച്ച് അപ്പോൾ എന്താണ് കടയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെണ്ടുമല്ലി ഇതോടെ കഴിഞ്ഞിട്ടോ, ലാസ്റ്റാണ്. അപ്പോൾ എന്താണ് അത് ഉള്ള ഫ്ലവർ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ ആ ഫ്ലവറൊക്കെ ഒന്ന് അപ്പോൾ അവർ കടയ്ക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് കുറച്ചൊക്കെ ഉള്ളത് ഫുള്ള് പൊട്ടിച്ച് പിന്നെ ഇനി അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പോകും. അപ്പോൾ പണിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് മുല്ലയൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ തിരൂർ കട കൊടുത്തും ചെയ്ത് പിന്നെ സാധനങ്ങൾ വാങ്ങാനും പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ തിരൂരെത്തിയപ്പോൾ കണ്ടിക്കണ് എന്താണ് തക്കാളിയൊക്കെ നോക്കാം. അപ്പോൾ കുറച്ച് തക്കാളി വാങ്ങി. പിന്നെ ഞാൻ സോപ്പ് ബേസ് വാങ്ങാനുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതേന് കേട്ടോ. ഇത് പിന്നെ എന്തോ കറ കളയണ ഡ്രസ്സിലായാൽ വൈറ്റിലൊക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെയാണ്. പിന്നെ കുറച്ച് പ്ലംസ് വാങ്ങി, നല്ല അടിപൊളി പ്ലംസ് കേട്ടോ. എന്താ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിന് പ്ലംസ്. ഇതെന്തോ ചൈനക്കാരങ്ങനെ എന്തോ പ്ലംസാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല പ്ലംസ്, അടിപൊളി പ്ലംസ്. പിന്നെ അങ്ങനെ വൈകിട്ടായി. അപ്പോൾ പിന്നെ കോഴിക്കൊക്കെ ഫുഡ് കൊടുക്കലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താണ് വന്നതിന് ശേഷം മക്കളെ വിളിക്കാനൊക്കെ പോയിട്ടാ. അങ്ങനെ മക്കളൊക്കെ കൂട്ടി കൊടുന്ന് പിന്നെ എടുത്തുണ്ട് മുല്ല വിരിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മുല്ല തന്ന്, നല്ല മണാട്ടോ ഇത്, നല്ല മണം. അതിൻ്റെ പേരെന്താ, അരിമുല്ല അങ്ങനെ എന്തോ പേരാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല മണമാണ് ആൾ. പിന്നെ അങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കണ്ടിരിക്കണ അതങ്ങനെ വിരിഞ്ഞ് ഫ്ലവറൊക്കെ വിരിഞ്ഞിട്ടോ. പിന്നെ ഞാൻ ഞാനും എൻ്റെ അയൽവാസിത്തെ അവരും കൂടി ഒന്നിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഞങ്ങളടുത്തൊരു നഴ്സറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങാനും വേണ്ടി പോയി വൈകുന്നേരം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് മുളകും പിന്നെ വെണ്ടക്ക, വഴുതനങ്ങ, പല ഐറ്റം വഴുതനങ്ങ ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പിന്നെ കോളിഫ്ലവറും ക്യാബേജും ഏറെ അതിനായിട്ട് പോയതാട്ടോ. കോളി കോളിഫ്ലവറും ക്യാബേജും വാങ്ങാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങി. അങ്ങനെ എന്താണ് എല്ലാത്തിൽ നിന്നും ഈ രണ്ട് തൈയൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യും.